ഇന്ന് ദുബായിൽ ഒരു എയർ ഷോ നടക്കുന്ന സമയത്ത് ലോകത്തിൻ്റെ മുന്നിൽ വീണ്ടും ഇന്ത്യയെ നാണം കെടുത്തിക്കൊണ്ട് ഒരു കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു തേജസ് യുദ്ധവിമാനം പൊത്തോന്നും പറഞ്ഞ് വീണിരിക്കുകയാണ്. പൈലറ്റ് എന്തായെന്നൊന്നും അറിയില്ല, പൈലറ്റ് എജക്റ്റ് ചെയ്തിട്ടില്ല. ഏഹ് എന്തൊക്കെയായിരുന്നു തള്ളിമറിക്കുന്നത്. ഹാൽ പറഞ്ഞിട്ടുള്ളേ കമ്പനിയല്ലോ അദാനി ഓപ്പറേറ്റ് ചെയ്യണ, അതിൽ വെട്ടിപ്പും തട്ടിപ്പും അഴിമതി നടത്തിയിട്ടേ ഓരോ യുദ്ധവിമാനം പറഞ്ഞുണ്ടാക്കിയിട്ട് പതിനായിരക്കണക്കിന് കോടി കീശയിലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് സംഘി ഭീകരന്മാരുടെ വാപ്പമാരും അദാനി അംബാനി ചേർന്നിട്ട്. എന്നിട്ട് തുരുമ്പിടിച്ച സാധനങ്ങളൊക്കെ ആണ് കൊടുക്കുന്നത്. അതായിട്ട് ഇന്ത്യൻ സൈനികർ പറപ്പിച്ച് അവിടെ അപകടത്തിൽപ്പെട്ട്, അല്ലെങ്കിൽ തന്നെ ലോകത്ത് നാറിയിരിക്കുകയാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കഴിഞ്ഞപ്പോൾ ഒരു ചുക്കിനും കൊള്ളൂല എന്നുള്ളത് എന്നുള്ള ഖ്യാതി എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ എയർ ഷോയിൽ ലോകത്തിൻ്റെ മുന്നിൽ സാക്ഷിയായി കൊണ്ട് വീണ്ടും ഇതാ പൊത്തോ എന്ന് പറഞ്ഞു വീണിരിക്കുകയാണ്.